Hello my dears, welcome back to my channel. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന പുതിയ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്രയൊക്കെ ഓടിയാലും ചില സാഹചര്യങ്ങളിൽ അത്യാവശ്യത്തിന് പോലും നമ്മുടെ കൈകളിൽ പണം ഉണ്ടാവില്ല അല്ലേ? അപ്പം നമ്മൾ ചിന്തിച്ചിട്ടില്ലേ, ഓരോരുത്തർക്ക് എത്രമാത്രം പണം കൊടുത്ത് അനുഗ്രഹിക്കുന്നു ദൈവം, നമുക്കെന്താ ആവശ്യത്തിന് പോലും പണം തരാത്തത് എന്ന് ചിന്തിക്കുന്നില്ലേ? അതിന് വേണ്ടിയിട്ടുള്ള ചില പരിഹാരങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചിന്തനകൾ, നമ്മുടെ പ്രവർത്തികളെല്ലാം ഒരു ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റം വരുത്തിയാൽ നമുക്ക് നേടിയെടുക്കാം ആവശ്യത്തിനുള്ള പണം. അപ്പം നമ്മളൊരു മനുഷ്യൻ്റെ അടുത്ത് എപ്പോഴും സുഖമാണോ എന്ന് ചോദിക്കുമ്പം അവരെപ്പോഴും ആ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ആ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നവർ പലരും സുഖമായിട്ട് തന്നെയാണോ ഇരിക്കണേ? അല്ല. ഒരു മനുഷ്യൻ എപ്പോഴും പൂർണ്ണ സുഖവാനാണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? അവന് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കണം, മനസ്സ് എപ്പോഴും ഫുൾ ഫില്ലായിട്ടുള്ള ഒരു മനസ്സുണ്ടായിരിക്കണം, സ്നേഹം നിറഞ്ഞ ചുറ്റുപാടുണ്ടായിരിക്കണം, ആവശ്യത്തിന് ധനം ഉണ്ടായിരിക്കണം. എന്നാൽ ഇതിലേതെങ്കിലും ഒക്കെ നമുക്ക് മിസ്സിങ് ആയിരിക്കും അല്ലേ പല സാഹചര്യത്തിലും. അപ്പോൾ നല്ലൊരു മനസ്സ് വേണമെങ്കിൽ നമ്മളെപ്പോഴും ഫുൾഫില്ലായിട്ടിരിക്കാൻ ഇതിൻ്റെ എല്ലാത്തിനും ഇപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ, ആരോഗ്യത്തിനും മനസ്സിനും സ്നേഹത്തിനും എല്ലാത്തിനും ഉപരി നമുക്ക് അതിനെല്ലാത്തിനും കോമൺ ആയിട്ട് എല്ലാത്തിനെയും ചേർത്തി നിർത്തുന്ന ഒരു ഘടകം ധനം തന്നെയാണ്. അപ്പോൾ ധനം ഉണ്ടെങ്കിൽ നമുക്കെന്താ, എന്തെങ്കിലും ആരോഗ്യവശാൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് കാശ് കൊടുത്തത് നേരാക്കാൻ പറ്റില്ലേ? പറ്റാവുന്ന ഇന്ന് നമുക്ക് മെഡിക്കൽ സയൻസിന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും വെച്ചിട്ട് നമുക്ക് ആരോഗ്യം നേടിയെടുക്കാൻ പറ്റും അല്ലേ? ഒരു പരിധി വരെയൊക്കെ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നല്ലൊരു മനസ്സ്, എപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും ഫുൾഫില്ലായിട്ടിരിക്കും അല്ലേ? അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും ഹാപ്പി ആയിരിക്കും. സ്നേഹം നിറഞ്ഞൊരു ചുറ്റുപാട്, സ്നേഹം നിറഞ്ഞൊരു ചുറ്റുപാടിന് നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മുടെ കൂടെ നിൽക്കും. എന്നാലും നല്ലൊരു വിഭാഗം ആൾക്കാർ നമ്മുടെ കൂടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ലതുപോലെ പണമുള്ളവൻ്റെ കൂടെ എല്ലാവരും ഉണ്ടെന്നേ. അപ്പോൾ പണമാണ് എല്ലാത്തിനും ആധാരം. അപ്പോൾ എന്താണ്, ഒത്തിരി പരിശ്രമിച്ചിട്ടും എനിക്കൊന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാനിപ്പോൾ പല പ്രശ്നങ്ങളുടെയും നടുവിലാണല്ലോ എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ, നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പരിശ്രമിച്ചിട്ട് നമുക്ക് വീഴ്ചകൾ പറ്റിയ ആളാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആ വീഴ്ചകളിൽ നിന്നുള്ള പാഠം മാത്രം ഞാൻ ഉൾക്കൊള്ളുക, അതിനുശേഷം വരുന്ന ബാക്കി ഭാഗങ്ങളെ ഞാൻ അങ്ങോട്ട് കളയുക. കാര്യം മുന്നോട്ട് പോകുന്തോറും നമ്മൾ സക്സസ്സിലേക്ക് പടികയറി പോവുകയാണ്. സക്സസ് എന്ന് പറഞ്ഞാൽ ഉയർച്ചയാണ്. വിജയത്തിലേക്ക് പടികയറി പോകുമ്പോൾ നമ്മൾ പഴയതിൻ്റെ ഭാണ്ഡം പേറിക്കൊണ്ട് പോവുകയാണെങ്കിൽ ആ ഭാണ്ഡത്തിൻ്റെ കനം കൂടി നമ്മളെ പിറകോട്ടാണ് വലിക്കുന്നത്. ഉയരങ്ങളിലേക്ക് പോകാൻ നമുക്ക് നിഷ്പ്രയാസം സാധിക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യണ്ടേ? പടി കയറാൻ തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ഇത്ര നാളത്തെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ ഉൾക്കൊണ്ട പാഠങ്ങൾ മാത്രം പോയിന്റ് ഒന്നോ രണ്ടോ പോക്കറ്റിൽ കൊള്ളാവുന്ന കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ചാക്ക് അവിടെ ഇറക്കി വെക്കുക. പ്രാരാബ്ധങ്ങളുടെ അല്ലെങ്കിൽ നമ്മൾക്ക് വന്നിട്ടുള്ള നെഗറ്റീവ് അനുഭവങ്ങളുടെ ഭാണ്ഡങ്ങൾ അവിടെ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഉൾക്കൊള്ളാവുന്ന പാഠങ്ങൾ മാത്രം നമ്മൾ എടുത്തുകൊണ്ട് പടി കയറുക. അപ്പം ആ പടി കയറുമ്പോൾ നമുക്ക് വന്ന ഈ വീഴ്ചകൾ നമുക്ക് എന്താവും, ഓരോരോ ചവിട്ടുപടിയായിട്ട് എടുക്കാൻ പറ്റുന്നുള്ളതാണ്. നമ്മൾ ഈ എനിക്കിങ്ങനെ വന്നല്ലോ, ഞാനവിടെ കിടക്കണം അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ നെഗറ്റീവ് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സക്സസ് ആഗ്രഹിക്കുകയാണെങ്കിൽ, സക്സസ്സിലേക്ക് ചുവട് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ പുതിയ ഒരു മനുഷ്യനായിട്ട് നമ്മൾ മാറിയിട്ട് ആ ഒരു ഇതിൻ്റെ അകത്തുനിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ മാത്രം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് വിഷയങ്ങൾ ഒരേ സമയം നമ്മളെ പ്രശ്നത്തിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഓരോരോ വിഷയങ്ങളായിട്ട് സോൾവ് ചെയ്യാൻ നോക്കുക. എനിക്കുണ്ടായ വിഷയം സോൾവ് ചെയ്യേണ്ട ആൾ ഞാൻ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ എല്ലാ പ്രശ്നത്തിൻ്റെയും നടുവിൽ പെട്ട് കിടക്കുമ്പോൾ നമുക്കിതിലേത് എങ്ങനെ എന്ത് എന്നുള്ളതിൻ്റെ ഒരു പിടുത്തം കിട്ടില്ല. അപ്പോൾ അതിനേക്കാളും നല്ലത് ഓരോരോ വിഷയങ്ങളായിട്ട് നമ്മൾ പ്രശ്നപരിഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ ഓരോന്ന് തീരുമ്പോഴുള്ള ആശ്വാസം നമുക്ക് പുതിയത് പുതിയതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് മനസ്സിനൊരു കോൺഫിഡൻറ്റ് കിട്ടുകയാണ്, കൂടുതൽ കോൺഫിഡൻറ്റ് കിട്ടുകയാണ് അല്ലേ? അപ്പം നമ്മളെപ്പോഴും നമുക്ക് വരുന്ന വേറൊരു പ്രശ്നം എന്താ പറയുക, നമ്മളെപ്പോഴും നെഗറ്റീവ് അടിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം, നമ്മൾ ആദ്യമേ ഈ ഡയറി എഴുത്ത് അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നമുക്കുണ്ടാവും. നമ്മളെപ്പോഴും ഈ ഡയറിയിൽ ഇനിയെങ്കിലും നമ്മൾ നോക്കുക, ഈ ഡയറി എഴുതുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കാൻ ശ്രമിക്കുകയെന്നറിയോ? നമ്മുടെ ഓരോ ജീവിതത്തിൽ ഇന്നേ വരെ സന്തോ സംഭവിച്ചിട്ടില്ലേ എല്ലാ സന്തോഷ കാര്യങ്ങളും മാത്രം നമ്മൾ എഴുതി വെക്കുക. നെഗറ്റീവ് ഓൾറെഡി നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ സന്തോഷിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ എഴുതിയെടുക്കുക. നമ്മൾ ഒരുപാട് മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്ന സമയത്ത് ആ ഡയറി ഒന്ന് മറിച്ച് നോക്കിയാൽ നമുക്കതിൽ സന്തോഷിക്കേണ്ട വകകളാണ് കാണാൻ പറ്റേണ്ടത്. അല്ലാതെ നമ്മൾ നമുക്ക് സംഭവിച്ച ഇത്രാമത്തെ വയസ്സിൽ ഇങ്ങനെ ചെയ്തു, എനിക്കിങ്ങനെ സംഭവിച്ചു, അതൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കൂടുതൽ നെഗറ്റീവ് അടിക്കുകയാണ് ചെയ്യുക. ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞാൻ പോസിറ്റീവ് തിങ്സ് മാത്രമേ എഴുതി വെക്കാറുള്ളൂ. കാര്യം എന്താ അറിയോ, നെഗറ്റീവ് നമുക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും നമ്മുടെ മൈൻഡിൽ ഓൾറെഡി കിടക്കുന്നുണ്ടാവും. അപ്പോൾ പോസിറ്റിവിറ്റി കുഞ്ഞു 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 കാര്യങ്ങൾ, നമ്മുടെ പണം ഉപയോഗിച്ച് നേടിയിട്ടുള്ള എല്ലാ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും നമ്മൾ എഴുതി വെക്കുക എന്നുള്ളതാ. നമ്മൾ പറയണില്ലേ, എനിക്ക് മാത്രം പണമില്ല, എന്നെ മാത്രം ദൈവം ഇഷ്ടപ്പെടുന്നില്ല, എന്നെ മാത്രം ദൈവം അനുഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ നിമിഷം നമുക്ക് ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് എഴുതി വെക്കുക. പണം കൊണ്ട് നമ്മൾ അന്ന് നേടിയിട്ടുള്ളതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു മൊട്ടുസൂചി ആയിരിക്കാം, ചിലപ്പോൾ ഒരു പെൻസിലായിരിക്കാം, ഒരു പെന്നായിരിക്കാം. അതുപോലും എഴുതി വെക്കുമ്പം കൂടുതൽ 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 എഴുതി വെക്കാനായിട്ടുള്ള അവസരങ്ങൾ ദൈവം നമ്മുടെ മുന്നിൽ തരികയാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് സാധിപ്പിച്ച് തരികയാണ് അല്ലേ? അപ്പോൾ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞു കാര്യത്തിന് പോലും നന്ദിയുള്ളവരായിട്ടിരിക്കുക. കുഞ്ഞു കാര്യത്തിന് പോലും നന്ദിയിട്ടുള്ള നന്ദിയുള്ളവരായിട്ടിരിക്കുമ്പോൾ എന്താവും, നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ സാധിപ്പിച്ചു തരാനായിട്ട് ദൈവം പ്രപഞ്ചം പോലും നമുക്കുള്ള വഴിയൊരുക്കി തരുന്നുള്ളതാണ്. അപ്പം നമ്മൾ സക്സസ്സിലേക്കുള്ള പാത സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ, ആ പടികൾ ചവിട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ഓരോരോ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടെന്നുള്ളതാണ് നമ്മൾ പോസിറ്റീവ് മൈൻഡോടുകൂടി ഒരു പടി ചവിട്ടുമ്പോൾ പിന്നെ ചവിട്ടാനുള്ള വിജയത്തിൻ്റെ അടുത്ത പടി ദൈവം നമുക്ക് കാണിച്ചു തരും. അപ്പം നമ്മുടെ ചിന്ത എപ്പോഴും നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് നിറയ്ക്കാതെ പോസിറ്റിവിറ്റി കൊണ്ട് നിറയ്ക്കുമ്പോഴത്തേനും ദൈവം നമുക്ക് പണത്തെ നമ്മളിലേക്ക് എത്തിക്കാനുള്ള പുതിയ പുതിയ വഴികൾ നമുക്ക് കണ്ടെത്തി തന്നുകൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾ പിന്നെ എന്താണ്, നമ്മൾ അത്യാവശ്യം നമ്മളെന്താ പറയുക, നമുക്ക് എപ്പോഴും നന്ദി പറയാനായിട്ട് ഒത്തിരി ആൾക്കാരോട് അങ്ങനെയല്ല, നമ്മൾ എന്നും ദൈവത്തോട് നന്ദി പറയാനായിട്ട് ഇടയ്ക്കിടെ ദൈവത്തിനൊരു കത്തെഴുതും. നിങ്ങളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം ദൈവത്തിന് കത്തെഴുതിക്കൊണ്ടിരിക്കുമോ? അപ്പം എന്താ, സങ്കടങ്ങൾ നമ്മൾ പുറത്തൊരാളോട് പറഞ്ഞിട്ട് അതിന് നെഗറ്റീവ് ആവുന്നതിനേക്കാളും ദൈവം നമ്മളെല്ലാവരും കേട്ടോണ്ടിരിക്കുകയല്ലേ. ദൈവത്തിന് കത്തെഴുതുക, നമ്മുടെ വിജയകഥകൾ പറയുക, ദൈവമേ ഇന്ന് എനിക്ക് ഇങ്ങനെയൊക്കെ നേടിത്തന്നല്ലോ, ഞാൻ ഒരുപാട് സന്തോഷവാനാണ്, എനിക്കിങ്ങനെയൊക്കെ നേടിത്തന്നതിന് thank God, ഞാൻ ഒരുപാട് എന്താ പറയുക, ഹൃദയം എൻ്റെ ഹൃദയം സമർപ്പിച്ചുകൊണ്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് ദൈവത്തോടൊരു കത്തെഴുതി നോക്കൂ. ദൈവം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും, ആരാ നമ്മളോട് ഒരു നന്ദി പറഞ്ഞാൽ നമുക്ക് സന്തോഷം തോന്നാത്ത ആരാ ഉള്ളത്? എല്ലാവരും അങ്ങനെയാണല്ലോ. പരസ്പരം എല്ലാവരും ഒരു നന്ദി വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ നന്ദിയുടെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമുക്ക് എപ്പോഴും അതൊരു സന്തോഷമായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയുള്ള നന്ദി വാക്കാണ് നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രചോദനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുപോലെ നമ്മൾ നെഗറ്റീവ്, നമ്മുടെ ലൈഫിൽ ഒത്തിരി നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ടാവും, അതിനെയൊക്കെ മറന്നുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ഒരു കാര്യം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കൂ, ഒമ്പത് പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലെ തേടി നിങ്ങളടുത്തോട്ട് വരും. ഇത് ഗ്യാരണ്ടിയാണ്. കാര്യം നമ്മൾ ചിന്തിക്കുന്നിടത്തേ നമ്മൾ എത്തുള്ളൂ എന്നുള്ളതിൻ്റെ ആണ് പ്രപഞ്ചം പറയുന്നത്. അപ്പം നമ്മൾ പറയുന്നില്ലേ, കുന്നോളം ആഗ്രഹിക്കണം, കുന്നിക്കുരുവോളെങ്കിലും നമുക്ക് നേടാൻ പറ്റുമെന്ന് പറയണില്ലേ? അതാണ്, കുന്നോളം നമ്മൾ പോസിറ്റീവായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മളിലേക്ക് പോസിറ്റീവ് മാത്രമേ വരുള്ളൂ. നമ്മൾ നെഗറ്റീവ്സ് ചിന്തിക്കുന്ന പക്ഷം നമ്മൾ അറിയാണ്ട് നമ്മളും നെഗറ്റീവാവും, നമുക്ക് വരുന്ന പ്രതിസന്ധികൾ വളരെ നെഗറ്റീവായി മാറും. അപ്പം അതിനേക്കാളും നല്ലത് നമ്മളെപ്പോഴും നല്ലത് വരാനായിട്ട് ആഗ്രഹിക്കുന്നവരല്ലേ? അപ്പം നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കൂ. അന്ന് വരെ നമുക്ക് ലൈഫിൽ നേടിയിട്ടുള്ള ഒരു കുഞ്ഞു കാര്യം, ഒരു കമ്മൽ ലഭിച്ചതിന് ദൈവത്തിന് നന്ദി, എനിക്കൊരു വീട് തന്നതിന്, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് തന്നതിന് ദൈവത്തിന് നന്ദി, എൻ്റെ വീട്ടിൽ ഇലക്ട്രിസിറ്റി വന്നതിന് ദൈവത്തിന് നന്ദി. ഇങ്ങനെ ദൈവത്തിനൊരു കത്തെഴുതി നോക്കൂ. നമുക്ക് നന്ദി പറഞ്ഞാൽ തീരാത്ത അത്രയും കാര്യങ്ങൾ നമുക്ക് ഈ പണം കൊണ്ട് സാധിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനൊക്കെ നന്ദി പറയുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ നന്ദി പറയാനായിട്ട് ദൈവം നിങ്ങൾക്ക് ഒരുക്കി തന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദിവസവും രാവിലെ ഉണർന്ന് എഴുന്നേറ്റതും നമ്മളെ അന്നത്തെ ദിവസത്തിനെ ഉണർന്നെഴുന്നേക്കാൻ ദൈവമേ എനിക്ക് സാധിച്ചുവല്ലോ, ആരുടെയും പരസഹായം കൂടാതെ എഴുന്നേക്കാൻ പറ്റിയല്ലോ ദൈവമേ നന്ദി എന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥനയോട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇറങ്ങി നോക്ക്, നിങ്ങളുടെ എല്ലാ ആഗ്രഹവും നടക്കും, തീർച്ചയാണ്. പിന്നെ വീണ്ടും ഒരു കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡെയിലി ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ ഒത്തിരി ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുന്നത് പകരം ആ സമയം കൂടി നമ്മൾ മൈൻഡിൽ ഇങ്ങനെ കൗണ്ട് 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 എന്നുള്ള വാക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. കൗണ്ട് എന്ന് പറയുന്നത് ഒരു സ്വിച്ച് വേർഡാണ്. ഈ സ്വിച്ച് വേർഡ് പറയുമ്പോഴത്തേനും നമുക്ക് പണം നമ്മളിലേക്ക് ആകർഷിച്ച് വരാനായിട്ടുള്ള സ്വിച്ച് വേർഡാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഞാൻ ഗ്യാരണ്ടി ആയിട്ട്, ഞാൻ ശരിക്ക് എന്ത് വീഡിയോ ചെയ്യണ്ടെങ്കിലും ഞാനത് പയറ്റി തെളിഞ്ഞതിന് മാത്രമേ നിങ്ങൾക്ക് പറയാം. എനിക്ക് നടക്കാത്ത ഒരു കാര്യവും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൗണ്ട് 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 എന്ന് നിങ്ങൾ റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് പണം നിങ്ങളിലേക്ക് ആകർഷിച്ച് വരുന്നതായിട്ട് തോന്നും, മനസ്സിലാവാൻ പറ്റും. അപ്പോൾ സ്വിച്ച് വേർഡ് എന്താണെന്നും അത് നമ്മുടെ ലൈഫിൽ എങ്ങനെ നമുക്ക് പ്രാവർത്തികമാക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾക്ക് സ്വിച്ച് വേർഡിൽ കൂടുതൽ വിശ്വാസം വരും. സ്വിച്ച് വേർഡ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനിടുന്ന ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ golden sunrise triple one എന്ന് പറയുന്ന എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you, bye.